ഓരോ തരി പൊന്നിലും ഒരുപോലെ പരിശുദ്ധി. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വിദഗ്ധരായ പാചകക്കാരുടെ സേവനത്തിൽ ബ്രോസ്റ്റ്, ഷവർമ, അൽഫാം, തന്തൂരി ചിക്കൻ, ഷറഫിയ വെജിറ്റേറിയൻ വണ്ടൂരിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു തട്ടിൽ കുട്ടി ദോശ. Sharafiya restaurant, Nilambur road, Wandoor.
കോളേജ് യൂണിയൻ ചെയർമാനെ പുറത്തുനിന്നെത്തിയ സംഘം മർദ്ദിച്ചതായി പരാതി. വണ്ടൂർ പാലാമഠം സഹ്യ കോളേജിലെ വിദ്യാർത്ഥിയും യൂണിയൻ ചെയർമാനുമായ പി മുഹമ്മദ് ഷിജിനെതിരെയാണ് ആക്രമണമുണ്ടായത്. പരിക്കേറ്റ ഷിജിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വിദ്യാർത്ഥികളെന്തും ഫുള്ള് കാണണം. കുറച്ച് കാലായിട്ട് ഇവിടെ വെറും അക്രമാണ്. ഏഹ് ഇവര് പാലാമടക്കാര് പറഞ്ഞ കുട്ടികളെ എങ്ങനെ തല്ലണ കാണണം.
ഓലടുത്തുള്ള ആയുധങ്ങളാണല്ലോ, ഓലടുത്ത ആയുധങ്ങളാണെന്നൊക്കെ, ഓലടുത്തുള്ള ആയുധങ്ങൾ.
ഇത് നോക്കി ചങ്കിലിട്ട് കൊടുത്ത് നോക്കിയതാ പാടുതാ ചങ്കിലിട്ട് കൊടുക്കാൻ നോക്കിയാണ്. ഒറ്റ കുട്ടികൾ വരൂല കോളേജിൽ. Sahya college
വെല്ലുവിളിച്ചല്ലേ?
ഞങ്ങൾ എന്ത് കാട്ടിട്ടാ എന്ത് കാട്ടിട്ടാ കോളേജിൽ കൊടുക്കും.
രണ്ട് കൊല്ലായി അറുതി ഞങ്ങൾക്ക് വേണം.
എന്റെ മേത്ത് കജ്ജ് തൊട്ടാണ് എന്താ ഞാൻ കാണും.
ചെയർമാനാണിത് കോളേജത്തെ ചെയർമാൻ. ഓനെങ്ങനെയാണ് ബാക്കിയുള്ള കുട്ടികളുടെ അവസ്ഥ എന്തേ കാരണം? കോംപ്രമൈസ് ആക്കാൻ പോയ ചെയർമാനാണ് പിടിച്ച് വെച്ചിട്ടുള്ളത്.
രാവിലെ പതിനൊന്നോടെയാണ് സംഭവം. മഞ്ചേരിയിൽ നടക്കുന്ന സീസോൺ കലോത്സവത്തിന് പോകാൻ നിൽക്കുന്നതിനിടെ പുറത്തുനിന്നെത്തിയ മൂന്നംഗ സംഘം കോളേജ് ക്യാമ്പസിൽ പ്രവേശിച്ചത് ചോദ്യം ചെയ്തതിന് മുഖത്ത് കൈകൊണ്ട് കുത്തുകയും ബൈക്കിന്റെ ചങ്ങലുപയോഗിച്ച് കഴുത്തിലൂടെ ചുറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് പരാതി.
കുറച്ചു കാലമായിട്ട് ഇവർ ഈ കോളേജിക്ക് ചുറ്റുവട്ടത്ത് കാണുന്നുണ്ട്. ഇവരെ മെയിൻ ഉദ്ദേശം പറഞ്ഞാൽ കഞ്ചാവ് വിൽപ്പന തന്നെയാണ്. ഇപ്പോൾ ചോദ്യം ചെയ്യാൻ വന്ന് എന്നെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ചെങ്ങല കൊണ്ട് എന്നെ മുറുക്കി കൊല്ലാനാണ് നോക്കിയത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് കയ്യിൽ പിടുത്തം കിട്ടിയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. എനിക്ക് അവിടുന്ന് ആ ചെങ്ങല, ബൈക്ക് ചെങ്ങല കൊണ്ട് ഹോൾഡ് കിട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പം എന്നെ മുറുക്കാൻ ശ്രമിച്ചതിൽ എൻ്റെ മേത്തുള്ള കറയാണിത് കാണുന്നത്. ഒരു എന്താ വെച്ചാൽ കുട്ടികളെ ശല്യം ചെയ്യുക, പെൺകുട്ടികളെ ശല്യം ചെയ്യുക, അതുപോലെ തന്നെ കഞ്ചാവ് കുട്ടികളിൽ എത്തിക്കുക, അതാണ് മെയിൻ ഉദ്ദേശം. ഈ എന്നെ തല്ലിയ ഒരാൾ ഇതുപോലെ തന്നെ രണ്ട് ആഴ്ച റിമാൻഡ് കടന്നിട്ടുണ്ട്, ജയിലിൽ കടന്നിട്ടുണ്ട്. അപ്പോൾ അവന് കോളേജിൽ വന്നപ്പോൾ ഞാൻ ഇതിന് ചോദിച്ചതിനെതിരെയാണ് ഈ മർദ്ദനം എനിക്ക് വന്നത്. ഇപ്പോൾ ഞാൻ ഈ ചെയർമാനായിട്ട് വരെ എനിക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നു. അതുപോലത്തെ അപ്പോൾ കുട്ടികളുടെ അവസ്ഥ നമ്മൾ ഒന്ന് ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. കാരണം ഇത് ഒരു ഇപ്പോഴത്തെ ഒരു സംഭവമല്ല, രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇവർ ഇതന്നെയാണ് കണ്ടിന്യൂസ് ആയി ഇങ്ങനെ ചെയ്യാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഇവർ കുറേ കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.